Hello hi hi friends, എല്ലാവർക്കും Semandhakam Media-യുടെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് വയനാട് ജില്ലയിലെ ഏറ്റവും മനോഹരമായ ഉത്സവമായ പൂപ്പൊലിയിലാണ്. പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ മനോഹരമായ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. നാളത്തോളം രണ്ട് ജനുവരി പതിനഞ്ചോടെ പൂപ്പൊലി അവസാനിക്കുന്ന ആ വേളയിലാണ് നമ്മളിപ്പോൾ എത്തിക്കുന്നത്. അപ്പോൾ നാളെ പൂപ്പൊലി അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി കാണാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ എല്ലാവരും എത്തി പൂപ്പൊലി കാണണം. കാരണം അത്രയും കഴിഞ്ഞ വർഷവും ഞാൻ കണ്ടു, രണ്ടായിരത്തി ഇരുപ ഇരുപത്തി നാലിലെ പൂപ്പൊലി ഞാൻ കണ്ടതാണ്. അപ്പോൾ ആ പുലി പൂപ്പൊലി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും നല്ല അട്രാക്റ്റീവായിട്ടാണ് ഈ പ്രാവശ്യം ഒരുക്കിയിരിക്കുന്നത്. വളരെ മനോഹരമാണ്, നല്ല എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒത്തിരി വിശേഷങ്ങളുണ്ട്. ഒന്നാം തീയതി മുതൽ പതിനഞ്ച് ദിവസത്തേക്കായിരുന്നു, ജനുവരി ഒന്ന് മുതൽ പതിനഞ്ച് ദിവസത്തേക്കായിരുന്നു പൂപ്പൊലിയുടെ ആരവങ്ങൾ എന്നും. അത് നാളെ പതിനഞ്ചാം തീയതിയാണ്. നാളെ പൂപ്പൊലിയുടെ ആ ആരവങ്ങൾ അവസാനിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മളെല്ലാവരും വന്ന് കാണുക എന്നുള്ളത് നമ്മുടെ ഒരു ട്രെൻഡിങ് ആണ്. ഞാൻ പോയത് ജനുവരി പത്തിനാണ്. ഞാൻ രണ്ട് ദിവസം എനിക്ക് കുറച്ച് തിരക്ക് കാര്യങ്ങളായിട്ടാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ലേറ്റായത്. ഞാൻ പോകുമ്പോൾ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ സ്റ്റേജ് ഷോ, അടിപൊളി സ്റ്റേജ് ഷോ ഉണ്ടായിരുന്നു. ഷാഫി കൊല്ലത്തിൻ്റെ അടിപൊളി പാട്ടുകൾ കാര്യങ്ങളെല്ലാം മിക്സ് ചെയ്തുകൊണ്ടുള്ള കളർഫുൾ ഒരു പ്രോഗ്രാമായിരുന്നു. അത് മാത്രമല്ല, നമുക്ക് വ്യത്യസ്തമായി ഈ പ്രാവശ്യം പൂവ് തുടങ്ങിയ സമയത്ത് പൂവ് കുറവാണെങ്കിൽ പോലും ഇപ്പോൾ പൂവെല്ലാം വിരിഞ്ഞ് മനോഹരമായിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഞാൻ ഒട്ടനവധി പൂവുകൾ, എനിക്ക് വ്യത്യസ്തമായ പൂവുകൾ ഈ പ്രാവശ്യം ഇവിടെ കാണാനായിട്ട് സാധിച്ചു. പിന്നെ എല്ലാ പൂവുകളും വിരിഞ്ഞ് നല്ല കളർഫുള്ളായിട്ടാണ് നിൽക്കുന്നത്. ജനങ്ങളുടെ ഒഴുക്ക് തന്നെയാണ്. വൈകുന്നേരങ്ങളിലാണ് പ്രത്യേകിച്ച് അത്രയും ജനത്തിരക്ക് കയറുന്നത്. വൈകുന്നേരം പോകുന്നതായിരിക്കും നമുക്ക് ഒന്നുകൊണ്ട് ബെറ്റർ. ഒരു ആറു മണിക്ക് ശേഷം നമ്മൾ പൂപ്പൊലി നഗരിയിൽ എത്തിച്ചേർന്നാൽ അവിടുത്തെ ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം കൂടി വരുമ്പോൾ ഒരു വല്ലാത്തൊരു മൂഡാണ്, ഒരു കളർഫുൾ മൂഡാണ്. ആ പൂവിൻ്റെ ഒപ്പം തന്നെ ആ ലൈറ്റുകളുടെ ഉഷാറൊക്കെ കൂടി വരുമ്പോൾ എന്താ രസം എന്നറിയോ. അതിൻ്റെ ഒപ്പം തന്നെ വൈകുന്നേരം എല്ലാ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള സ്റ്റേജ് ആർട്ടിസ്റ്റുകളുടെ നല്ല കിടിലം പ്രോഗ്രാമുകളോട് കോർത്തിണക്കി വരുമ്പോണ്ടല്ലോ കിട്ടുന്നൊരു വൈബ് എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വൈബാണ്. അപ്പോൾ എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മുടെ പൂപ്പൊലി നാളെ കൊണ്ട് അവസാനിക്കാൻ നിൽക്കുക. എല്ലാവരും പൂപ്പൊലിയിൽ എത്തിച്ചേരുക, പൂപ്പൊലി കാണുക. നാളെ എന്ന് പറയുന്ന ഐഡിയ സ്റ്റാർ സിംഗറിലെ കുട്ടികളാണ് വരുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കളർഫുൾ ഒരു ദിവസമായിരിക്കും നാളെ. അപ്പോൾ ഇന്നും നാളെയായിട്ട് മാക്സിമം ആളുകൾ പൂപ്പൊലി നഗരിയിലേക്ക് എത്തി നിങ്ങളുടെ ആ പൂപ്പൊലി വയനാടിൻ്റെ ഉത്സവത്തിൽ നിങ്ങളും പങ്കാളിയാവുക. കാരണം നമ്മുടെ ലൈഫിൽ കിട്ടുന്ന ഇങ്ങനെയുള്ള സന്തോഷകരമായ മനോഹാരിത നിറഞ്ഞ നിമിഷങ്ങളിൽ ഏറ്റവും നല്ലൊരു നിമിഷങ്ങളായിരിക്കും നിങ്ങൾ ആ പൂപ്പൊലി എന്ന് പറയുന്ന ആ പ്രോഗ്രാമിൽ എത്തിച്ചേരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലെ കുളിർമയേകുന്നതിനും സന്തോഷം നിറയുന്നതിനും നിങ്ങൾക്ക് ആഘോഷിക്കുന്നതിനും എല്ലാമുള്ളൊരു അവസരം ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്ന പൂപ്പൊലി കൊണ്ട് നമുക്കവിടെ ലഭിച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ ഈ വിഷ്വൽസിൽ കാണുന്ന പോലെ തന്നെ അത്ര മനോഹരമായിട്ട് തന്നെയാണ്, ആ എഴുത്ത് പോലെ മനോഹരമായിരിക്കും നമുക്കത് പോയി കാണുമ്പോൾ ഉണ്ടാകുന്ന ഇമ്പാക്റ്റ്. പിന്നെ അത് മാത്രവുമല്ല, നൂറ് സ്റ്റാളുകളുണ്ട്, വ്യത്യസ്തമായ പ്രൊഡക്റ്റുകൾ അടങ്ങിയ നൂറ് സ്റ്റാളുകൾ. ആ സ്റ്റാളുകളിൽ നമുക്ക് ഒരുവിധം ഇന്ന് നമുക്ക് പുറമേ നിന്നാലും നമ്മൾ വാങ്ങാൻ ഉപയോഗി വാങ്ങുന്ന എല്ലാ സാധനങ്ങളും അവിടെ നമുക്ക് ആ സ്റ്റാളുകളിൽ നമുക്ക് ലഭിക്കുന്നുള്ളതാണ്. അതുപോലെ കുട്ടികളുടെ പാർക്ക് കാര്യങ്ങളെല്ലാം അതിൻ്റെ ഒപ്പം അതിമനോഹരമായി അതും ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ യന്ത്ര ഊഞ്ഞാൽ തൊട്ടുള്ള തൊട്ടി കാര്യങ്ങൾ, അതുപോലെ നമുക്ക് അടുത്ത ഒരു ഊഞ്ഞാൽ, ഇങ്ങനെയുള്ള ഒരുപാട് വിഷ്വൽസുകൾ, അല്ലെങ്കിൽ നമുക്ക് കയറി എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി സാധനങ്ങൾ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും മനോഹാരിത നിറഞ്ഞ അടിപൊളി ഒരു വിഷ്വൽസും അതുപോലെ തന്നെ മനോഹരമായ ഒരു ഒരു എന്താണ് സംഗീത വിസ്മയവും എല്ലാം കോർത്തിണക്കിക്കൊണ്ടുള്ള നല്ലൊരു പ്രോഗ്രാമും ഒക്കെ ചേർന്നുകൊണ്ടാണ് പൂപ്പൊലി അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ പൂപ്പൊലി നഗരിയിലേക്ക് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഇന്നും നാളെയും കൂടി ഉള്ളൂ പൂപ്പൊലി. അത് ജനുവരി പതിനഞ്ചോടെ പൂപ്പൊലി അവസാനിക്കും. അപ്പോൾ ആ ജനുവരി പതിനഞ്ചെന്ന് പറയുന്നത് നാളെയാണ്. അതിനു മുമ്പ് നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ വയനാടിൻ്റെ ഉത്സവമായി മാറിയിരിക്കുന്ന അമ്പലവയലിലെ പൂപ്പൊലി നഗറിലേക്ക് എത്തിച്ചേരുക. ആ കളർഫുൾ രാവുകളോടൊപ്പം നിങ്ങളും ചെലവഴിക്കുക. ആ മനോഹാരിത കണ്ണിന് കുളിർമയേകുകയും മനസ്സിന് ഇമ്പമേകുകയും ചെയ്യുന്ന ആ മനോഹാരിതയിൽ നിങ്ങൾ പങ്കാളിയായിക്കൊണ്ട് എല്ലാവരും അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇത് നല്ലൊരു അവസരമാണ്. കാരണം നമ്മുടെ ലൈഫിൽ കൊല്ലത്തിൽ ഒരിക്കലാണ് പൂപ്പൊലി നടത്തുന്നത്. അപ്പോൾ കൊല്ലത്തിൽ ഒരിക്കൽ കിട്ടുന്നൊരു അവസരത്തിൽ നിങ്ങൾ പങ്കാളിയാവുക. നിങ്ങൾ പങ്കാളിയാകുമ്പോഴാണ് നമുക്ക്, ഞാനിപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ സ്റ്റാൾ. സ്റ്റാൾ എന്ന് പറഞ്ഞാൽ നൂറ് സ്റ്റാളുകളാണ് നടക്കുന്നത്. വളരെ ഏരിയ നിറച്ച് നൂറ് സ്റ്റാളുകൾ. അതിൽ ഈച്ച് ആൻഡ് എവറി പ്രൊഡക്റ്റുകൾ നമുക്കവിടെ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ആ സ്റ്റാളുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫുഡ് ഐറ്റംസ് നിറയെയുണ്ട്, അതുപോലെ തന്നെ ഡ്രസ്സ് ഐറ്റംസ് ഉണ്ട്, ചെരുപ്പുകളുണ്ട്, മറ്റ് തൈലം അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്, നെയ്യ് പോലുള്ള സാധനങ്ങൾ, തേൻ കിട്ടുന്ന കടകൾ, അതുപോലെ നമ്മുടെ കാർഷിക വിപണിക്കനുസരിച്ചുള്ള നമുക്ക് ഒക്യുപ്പൻസ് സാധനങ്ങളെല്ലാം കിട്ടുന്നത് പോലുള്ളത്, യന്ത്രങ്ങൾ കിട്ടുന്ന സ്റ്റാളുകളുണ്ട്, വണ്ടിയുടെ മാരുതിയുടെയും അതുപോലെ പല വണ്ടികളുടെയും സ്റ്റാളുകളുണ്ട്. അങ്ങനെ പല സ്റ്റാളുകളുണ്ട്. അതോടൊപ്പം ഇപ്പോൾ ഈ കാണുന്ന എൻ്റർടൈൻമെൻറ്റ് തൊട്ടിൽ, യന്ത്ര ഊഞ്ഞാൽ, തൊട്ടിൽ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അങ്ങനെ എന്തുകൊണ്ടും കളർഫുള്ളായ മനോഹരമായ, വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് അവിടെ പോയപ്പോൾ അത്രയും ആവേശം തരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു, അത്രയും എൻ്റെ മനസ്സിന് ഉല്ലാസം തരുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളിലേക്ക് എങ്ങനെ പറഞ്ഞ് എത്തിക്കുന്നുള്ളൊരു വെമ്പൽ കൊണ്ടാണ് റിപ്പീറ്റ് ചെയ്ത് ഞാൻ ഈ വാക്കുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, കൊല്ലം ഷാഫി വയനാട്ടിൽ വന്നിട്ട് തകർക്കുകയായിരുന്നു. കൊല്ലം ഷാഫിയുടെ ഏറ്റവും അത് എന്താ പറയുക, എന്താ one of the best program നമുക്ക് പറയാവുന്ന രീതിയിലേക്കുള്ളൊരു പ്രോഗ്രാമായിരുന്നു വയനാട്ടിൽ നമ്മൾ കണ്ടത്. അപ്പോൾ അങ്ങനെ ഓരോ ദിവസവും ഓരോ ആർട്ടിസ്റ്റുകൾ വന്നിട്ട് അവരുടെ മാക്സിമം ഏറ്റവും നല്ലൊരു പെർഫോമൻസാണ് വയനാടിൻ്റെ മണ്ണിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് പൂപ്പൊലി നഗരിയിലൂടെ. അപ്പോൾ നാളെ അവസാനിക്കാൻ നിൽക്കുന്ന, നാളെ ഐഡിയ സ്റ്റാർ സിംഗറിലെ കുട്ടികൾ വന്നാൽ അവരുടെ നമുക്കറിയാലോ, അവരുടെ ആംബിയൻസ്, അവരുടെ അവരുടെ പവർ, ഇതെല്ലാം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആ തകർത്തടിച്ച് അടിപൊളിയാക്കുന്ന പ്രോഗ്രാമും കൂടി നാളെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇന്നും നാളെയും രണ്ടേ രണ്ട് ദിവസമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം ആളുകളെല്ലാം തന്നെ ആ പ്രോഗ്രാമിലേക്ക് എത്തിച്ചേരുക. നിങ്ങൾ ആ ഉത്സവത്തിൽ നിങ്ങൾ പങ്കാളിയായിക്കൊണ്ട് ആ ഉത്സവത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് നിങ്ങളും എത്തിച്ചേരണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എന്താണെങ്കിലും ഇത്രയും കളർഫുള്ളായൊരു പ്രോഗ്രാം നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതുപോലുള്ള മനോഹരമായ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണുമ്പോൾ എല്ലാവരും good bye, good bye, good bye, good bye. അടിച്ച് പൊളിക്കുക, എൻജോയ് ചെയ്യുക. Thank you.